നമസ്കാരം. അവശ്യ പോഷകങ്ങളുടെ കലവറയായിട്ടുള്ള പഞ്ചമുട്ടി കഞ്ഞി സിദ്ധയിലെ ഒരു സ്പെഷ്യലായിട്ടുള്ള പ്രിപ്പറേഷനാണ് ഇത്. പഞ്ച എന്ന് പറഞ്ഞാൽ അഞ്ച്, അതായത് അഞ്ച് പ്രോട്ടീൻ റിച്ച് ഇൻഗ്രീഡിയൻസ് ചേർത്താണ് ഇത് ഉണ്ടാക്കിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ കുട്ടികൾക്കും പ്രായമായവർക്കും രോഗികൾക്കും ഒക്കെ ഒരുപോലെ കഴിക്കാവുന്ന ഒന്നാണിത്. പ്രത്യേകിച്ചും കുട്ടികളിലെ പോഷകാഹാരക്കുറവിനും വിളർച്ചയ്ക്കും ഒക്കെ ഒരു ഉത്തമ ഔഷധം കൂടിയാണിത്. ഇതിലെ ഇൻഗ്രീഡിയൻസ് എന്ന് പറയുന്നത് അരി, ചെറുപയർ, കറുത്ത ഉഴുന്ന്, കടലപ്പരിപ്പ്, തുവരപ്പരിപ്പ് ഒക്കെയാണ്. ഇവയെല്ലാം എടുത്ത് ഒരു മീഡിയം ഫ്ലെയിമിൽ വറുത്ത് പൊടിച്ച് ഒരു തുണിയിൽ കിഴിയാക്കി കെട്ടുക. ശേഷം ഒരു മൺകലത്തിൽ വെള്ളം ഒഴിച്ച് ഈ കിഴി അതിലിട്ട് നന്നായിട്ട് തിളപ്പിക്കുക. നന്നായി വെന്തതിന് ശേഷം അത് വെള്ളത്തിലൊഴിച്ച് കഞ്ഞിയാക്കുക. ആറു മാസത്തിന് മുകളിലുള്ള കുഞ്ഞുങ്ങൾക്കൊക്കെ കൊടുക്കാം. പിന്നെ ധാരാളം പ്രോട്ടീനും മൈക്രോ മാക്രോ ന്യൂട്രിയൻസും ഒക്കെ ഇതിൽ അടങ്ങിയിട്ടുണ്ട്. കൂടാതെ കുട്ടികൾക്ക് രോഗപ്രതിരോധ ശേഷിയും വർദ്ധിപ്പിക്കുന്നു. പനിയൊക്കെ ഉള്ളപ്പോൾ കഴിക്കാൻ പറ്റിയൊരു നല്ല കഞ്ഞിയാണിത്. മെലിഞ്ഞിരിക്കുന്നവർക്ക് വണ്ണം വയ്ക്കാനൊക്കെ ഈ പഞ്ചമുട്ടി കഞ്ഞി റെഗുലറായിട്ട് കുടിക്കുന്നതുകൊണ്ട് സാധിക്കും.